Mivi speech വീഡിയോയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബജറ്റ് 2025. ഇനി ഫോണും ടിവിയും എല്ലാം വാങ്ങിച്ചോളൂ. ബജറ്റിൽ വില കുറയുന്നവയും വില കൂടുന്നവയും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി സപ്പോർട്ട് തരിക. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്യുക. 2025-2026 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റ് ധനമന്ത്രി നിർമല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ആദായ നികുതി പരിധി 12 ലക്ഷം രൂപയായി ഉയർത്തിയതുൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇത്തവണ ബജറ്റിൽ നിർമല സീതാരാമൻ പ്രഖ്യാപിച്ചത്. അതുപോലെ ബജറ്റിൽ ഏറ്റവും ശ്രദ്ധേയമായ വില കൂടുന്നവയുടെയും വില കുറയുന്നവയുടെയും പട്ടിക പരിശോധിക്കാം. ചില ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വെട്ടിക്കുറക്കുന്നതിനാലാണ് വില കുറയുക. അതോടൊപ്പം മറ്റു ചില ഉൽപ്പന്നങ്ങളുടെ വില ഉയരുകയും ചെയ്യും. ആ പട്ടിക പരിശോധിക്കാം. വില കുറയുന്നവ: 1. ക്യാൻസർ രോഗങ്ങൾക്ക് ഉൾപ്പെടെയുള്ള 42 ജീവൻ രക്ഷാ മരുന്നുകളും വില കുറയും. ഇതിൽ 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ ഇറക്കുമതി തീരുവ കേന്ദ്രം ഒഴിവാക്കി. 6 മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിക്കുറക്കുകയും ചെയ്തു. രണ്ടാമതായി മെഡിക്കൽ ഉപകരണങ്ങളുടെ വില കുറയും. മൂന്നാമത് മൊബൈൽ ഫോണിന്റെ വില കുറയും. മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾക്കുള്ള ബാറ്ററിക്കുള്ള കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ബജറ്റ് ഇളവ് നൽകി. സിങ്ക്, ലിഥിയം അയോൺ ബാറ്ററികൾക്ക് വില കുറയുന്നതോടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ വിലയും കുറയും. ചെരുപ്പ്, ലെതർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വില കുറയും. ഹാൻഡ്ലൂം ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്കും വില കുറയും. മറ്റ് ധാതുക്കളുടെ വിലയും കുറയും. അടുത്ത അറിയിപ്പ് വില കൂടുന്നവയെക്കുറിച്ചാണ്. വിദേശത്ത് നിന്നും എത്തുന്ന മോട്ടോർ ബൈക്കുകളുടെ വില കൂടും. വില കൂടിയ ടിവികളുടെ വില കൂടും. ഫ്ലാറ്റ് സ്ക്രീൻ ടിവികൾ, മറ്റു ഡിസ്പ്ലേകൾ, അതുപോലെ തന്നെ പ്രത്യേകം നെയ്തെടുത്ത തുണികളുടെ വിലയും കൂടുന്നതായിരിക്കും.